നമസ്കാരം. ആം, ഈ ഇടയ്ക്ക് ഞാനൊരു സോഷ്യൽ മീഡിയയിലൊക്കെ ഓൺലൈൻ ജോബിൻ്റെ കാലമാണ്. നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ വരുമാനം ഉണ്ടാക്കാം, എങ്ങനെ വരുമാനം ഉണ്ടാക്കാം എന്നതിനെപ്പറ്റി ഓരോ ദിവസവും ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാനും ഈ പറയുന്ന നിങ്ങളും. നമുക്ക് സൈഡ് വഴി ഒരു ഇൻകം ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അത്രയും ബെനിഫിറ്റ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ ഓൺലൈനിൽ വന്നൊരു പോസ്റ്ററാണ് ദാ ഈ കാണുന്നത്. We are hiring part time and full time onlinejob vacancy. Age limit eighteen to sixty five. അതായത് ഞങ്ങൾ ഓൺലൈൻ ജോബിന് വേണ്ടിയിട്ട് ആൾക്കാരെ എടുക്കുന്നു. ഏജ് ലിമിറ്റ് പതിനെട്ട് മുതൽ അറുപത്തഞ്ച് വയസ്സ് വരെയാണ്. Income potential eight K to sixty five K. Income കിട്ടുന്നത് എണ്ണായിരം രൂപ മുതൽ അറുപത്തയ്യായിരം രൂപ വരെയാണ്. Just need a smart phone. ഒരു സ്മാർട്ട് ഫോണിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ ഈ ജോലി ചെയ്യാൻ. ഫ്ലെക്സിബിൾ ടൈം, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള സമയം. നോ എക്സ്പീരിയൻസ് റിക്വയർഡ്, ഇതിന് മുൻകാല പരിചയം ആവശ്യമില്ല. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഇതിൻ്റെ ഈ താഴെ എഴുതിയേക്കുന്ന നോ ഇൻവെസ്റ്റ്മെൻറ്റ്. നോ ഇൻവെസ്റ്റ്മെൻറ്റ്, ഇതിലേക്ക് നമ്മൾ പൈസ അങ്ങോട്ട് കൊടുക്കുകയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യുകയോ വേണ്ട. നോ ഇൻവെസ്റ്റ്മെൻറ്റ്, അതായത് ഫിനാൻഷ്യൽ പരമായിട്ട് നമ്മുടെ ഭാഗത്തുനിന്ന് ഒന്നും തന്നെ ചെയ്യണ്ട എന്നുള്ളത്. Work two hours, free training. Free training നമുക്ക് തരുന്നുണ്ട്. രണ്ട് മണിക്കൂർ മാത്രം വർക്ക് ചെയ്താൽ മതി. നമുക്ക് ഈ എയ്റ്റ് കെയോ അല്ലെങ്കിൽ സിക്സ്റ്റി ഫൈവ് കെ ഇതിനകത്ത് നമുക്ക് ഇൻകം ഉണ്ടാക്കിയെടുക്കാം. അപ്പം എനിക്കിങ്ങനൊരു ഇത് വന്നപ്പോഴത്തേക്കും ഞാൻ ആ ലിങ്കിൽ കയറി ഒരു വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചു. അപ്പം എനിക്ക് അവിടെ നിന്ന് വന്നൊരു മെസ്സേജാണ്, ഹലോ I am, ഒരു പേരുണ്ട്, this side a digital entrepreneur working F L P International എന്ന് വന്നിട്ടൊരു മെസ്സേജ് വന്നിട്ടുണ്ട്. Thanks for contacting. Can you please tell me that ad that you you have seen about our online opportunity? Also mention name, age and place എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. അപ്പം പുള്ളിക്കാരിയുടെ പേര് വന്നിട്ടുണ്ട്, പുള്ളിക്കാരി ഇതിനകത്ത് വർക്ക് ചെയ്യുന്നതെന്ന് വന്നിട്ടുണ്ട്. എനിക്കൊന്നൊരു നേരത്തെ ക്രിയേറ്റ് ചെയ്ത വെച്ചൊന്ന് പിന്നെ ബ്രോഡ്കാസ്റ്റിംഗ് മെസ്സേജ് പോലെ ഒരു മെസ്സേജാണ്. Can you please conta send me, നമ്മൾ കണ്ട നമ്മൾ കണ്ട ആഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് അയച്ചു കൊടുക്കാൻ പറഞ്ഞു. എന്നാലും ഞാൻ അയച്ചു കൊടുത്തു. എൻ്റെ പേര്, ഡീറ്റെയിൽസ്, ഏജ്, സ്ഥലമെല്ലാം പറഞ്ഞ് അയച്ചു കൊടുത്തു. അപ്പം എനിക്ക് വന്നൊരു വോയിസ് മെസ്സേജ് ഉണ്ട്, ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം.
ഹായ്, എൻ്റെ പേര് അനില. ആക്ച്വലി ഇതൊരു ഓൺലൈൻ വർക്ക് ഓപ്പർച്യൂണിറ്റിയാണ്. നമ്മുടെ വർക്ക് എന്ന് പറഞ്ഞാൽ ബിസിനസ് ഓപ്പർച്യൂണിറ്റി പ്രൊമോഷനാണ്. നിങ്ങൾക്ക് ഇത് വീട്ടിലിരുന്നുകൊണ്ട് ഫുൾ ടൈം ആയിട്ട് പാർട്ട് ടൈം ആയിട്ട് ചെയ്യാൻ പറ്റും. നമ്മളിവിടെ യു എസ് ബേസ്ഡ് കമ്പനിയായിട്ട് കൊളാബറേറ്റ് ചെയ്താണ് വർക്ക് ചെയ്യുന്നത്. സോ നമ്മുടെ ടീമിലെ കുറച്ച് അർജന്റ് വേക്കൻസി വന്നിട്ടുണ്ട്. ആ വേക്കൻസി ഫിൽ ചെയ്യുന്ന പ്രോസസ്സാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സോ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ ബേസിക് നോളജ് ഉള്ള വ്യക്തിയാണെങ്കിൽ, അതായത് വാട്സ്ആപ്പ്, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് ഇതൊക്കെ അത്യാവശ്യം യൂസ് ചെയ്യാൻ അറിയാം നോളജ് ഉള്ള വ്യക്തിയാണെങ്കിൽ ഈ ഒരു വർക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളൊരു സൂം മീറ്റ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. എന്തിനാണെന്ന് വെച്ചാൽ നിങ്ങളെപ്പോലെ ഒരുപാട് പേർ എൻക്വയറീസ് ആയിട്ട് വരുന്നുണ്ട്. സോ എല്ലാവരും വിളിച്ച് കംപ്ലീറ്റ് ആയിട്ടുള്ള എക്സ്പ്ലനേഷൻ കൊടുക്കുന്നത് പോസിബിൾ ആവുന്നില്ല, കാരണം അതിനുള്ള ടൈം കിട്ടാത്തതുകൊണ്ടാണ്. ഈ ഒരു കാര്യം പരിഗണിച്ചാണ് ഇങ്ങനെ ഒരു മീറ്റ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഈ ഒരു മീറ്റ് നമ്മുടെ വർക്കിനെ കുറിച്ചാണെങ്കിലും കമ്പനിയെ കുറിച്ചാണെങ്കിലും ഏണിങ്ങിനെ കുറിച്ചാണെങ്കിലും നമ്മുടെ മാനേജേഴ്സ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ മീറ്റിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് എൻ്റെ അടുത്ത് കൺഫേം ആക്കിയിട്ട് പറയുക, കാരണം എനിക്ക് ജോയിനിങ്ങിൻ്റെ ലിങ്ക് അറേഞ്ച് ചെയ്ത് തരാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എസ് എന്ന് പറഞ്ഞ് മെസ്സേജ് ഇടുക. പിന്നെ വേറൊരു കാര്യം ഞാൻ എടുത്ത് പറയുക, ആക്ച്വലി ഒരു എൻക്വയറി സെക്ഷൻ മാത്രമാണ്, നിങ്ങൾക്ക് കാര്യം മനസ്സിലാക്കാൻ വേണ്ടി മാത്രമുള്ള സെക്ഷൻ. അപ്പോൾ ഈ ഒരു മീറ്റിംഗിൽ പങ്കെടുത്തിട്ട് നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ആണെങ്കിൽ കണ്ടിന്യൂ ചെയ്യണമെങ്കിൽ കണ്ടിന്യൂ ചെയ്യാം, അല്ലെങ്കിൽ ഡ്രോപ്പ് ഔട്ട് ചെയ്യാം. സോ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ എസ് എന്ന് പറഞ്ഞ് റിപ്ലൈ ഇടുക. ഞാൻ നിങ്ങൾക്ക് ജോയിനിങ്ങിൻ്റെ ലിങ്ക് അയച്ചു തരുന്നതായിരിക്കും.
എൻ്റെ അടുത്ത് പറഞ്ഞത് ഒരു ഇതിനു വേണ്ടിയിട്ടൊരു സൂം മീറ്റിംഗ് അറേഞ്ച് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ലിങ്ക് അയച്ചു തരാം. അതിനകത്ത് നിങ്ങൾക്ക് കയറി കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് കമ്പനി ഡീറ്റെയിൽസും നിങ്ങളുടെ വർക്കിൻ്റെ ഡീറ്റെയിൽസും എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ പറ്റുമെന്ന് പറഞ്ഞിട്ടാണ് ആദ്യത്തെ ഒരു മെസ്സേജ് അയച്ചേക്കുന്നത്. ഈ കമ്പനിയുടെ പേര് അവർ ആ ഒരു ഇത് തന്നേക്കുന്ന F E zero three entrepreneur എന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് ആ വാട്സപ്പ് മെസ്സേജിൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ ആ നമ്പർ അങ്ങനെ തന്നെ കോൺടാക്ട് സേവ് ചെയ്തു. അത് കഴിഞ്ഞതിന് ശേഷം എൻ്റെ ഭാഗത്തുനിന്ന് ഒരു പോസിറ്റീവ് മെസ്സേജ് തന്നപ്പോഴത്തേക്ക് അവരെനിക്ക് വേറൊരു വോയിസ് കൂടി ഇട്ടു. ഞാനതും കേൾപ്പിക്കാം.
നമ്മുടെ വർക്ക് എന്ന് പറഞ്ഞാൽ ബിസിനസ് ഓപ്പർച്യൂണിറ്റി പ്രൊമോഷനാണ്. ഇങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ലെന്നറിയാം. അപ്പം എങ്ങനെയാണ് പ്രൊമോട്ട് ചെയ്യുക, എങ്ങനെയാണ് ഇൻകം വരിക, ഈ ഒരു കാര്യമൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു മീറ്റ് ആയിട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാനൊരു സ്റ്റുഡൻ്റാണ്. എൻ്റെ ക്ലാസ് കഴിഞ്ഞ് ഫ്രീ കിട്ടുന്ന സമയത്താണ് ഞാൻ ഇവിടെ വർക്ക് ചെയ്യുന്നത്. ഇവിടെ വരുന്ന എല്ലാവരും students, employees, house wife ഈ കാറ്റഗറിയിലുള്ള ആൾക്കാർ തന്നെയാണ്. students ആണെങ്കിൽ തന്നെ രാവിലെ കോളേജിൽ പോയിട്ട് വൈകിട്ട് വന്ന് കിട്ടുന്ന ഫ്രീ ടൈമിലാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്. ഹൗസ് വൈഫ് ആണെങ്കിലും എംപ്ലോയീസ് ആണെങ്കിലും ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഒരു ദിവസം ഹൺഡ്രഡ് പ്ലസ് എൻക്വയറീസ് ഇങ്ങനെ വരാറുണ്ട്. അപ്പം എല്ലാവരും വിളിച്ച് പറഞ്ഞു കൊടുക്കുന്ന ഒരു പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല നിങ്ങൾക്ക് തന്നെ ഊഹിക്കാം. കാരണം നിങ്ങളിവിടെ പാർട്ട് ടൈം ആയിട്ട് തന്നെ ചെയ്യാൻ വന്നവരാണ്. അപ്പം അതുകൊണ്ടാണ് ഒരു കോമൺ മീറ്റ് തന്നെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഈ മീറ്റ് വരുന്നത് ഇന്ന് രാത്രി ആറേ മുക്കാൽ തൊട്ട് ഏഴേ മുക്കാൽ വരെയാണ്. സൂം ആപ്പിലാണ് ഈ മീറ്റ് വരുന്നത്. ആ ടൈം ഫ്രീ ആവുകയാണെങ്കിൽ മീറ്റിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു മണിക്കൂർ മീറ്റ് ആണെന്നും. അപ്പോൾ ആ ഒരു മണിക്കൂർ സെക്ഷൻ ഫുൾ ആയിട്ട് അറ്റൻഡ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു മണിക്കൂർ ഫ്രീ ആണെന്നുണ്ടെങ്കിൽ എന്നോട് പറയുക, ഞാൻ സീറ്റ് ബുക്ക് ചെയ്ത് തരാം. പിന്നെ നേരത്തെ പറഞ്ഞു, ഈ മീറ്റ് അറ്റൻഡ് ചെയ്തുകൊണ്ട് നിങ്ങളിവിടെ വർക്ക് ചെയ്യണമെന്നോ ജോയിൻ ചെയ്യണമെന്നോ യാതൊരു നിർബന്ധമില്ല. നിങ്ങളിവിടെ ആ മീറ്റ് അറ്റൻഡ് ചെയ്ത് ഓക്കെ ആണെങ്കിൽ മാത്രം കണ്ടിന്യൂ ചെയ്യുക, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഡ്രോപ്പ് ഔട്ട് ആവാം. ഈ ഒരു മണിക്കൂർ ആറേ മുക്കാൽ തൊട്ട് ഏഴേ മുക്കാൽ വരെ നിങ്ങൾ ഫ്രീ ആണെന്നുണ്ടെങ്കിൽ എന്നോട് പറയുക, ഞാൻ സീറ്റ് ബുക്ക് ചെയ്ത് തരാം കേട്ടോ.
അപ്പം ആറേ മുക്കാൽ മുതൽ ഏഴേ മുക്കാൽ വരെ നിങ്ങൾ ഫ്രീ ആണെങ്കിൽ പറയുക, ഞാൻ നിങ്ങൾക്ക് സീ സീറ്റ് ബുക്ക് ചെയ്ത് തരാം. സൂമിൻ്റെ മീറ്റിംഗ് ആണ്, അതായത് ഒരു മണിക്കൂർ മീറ്റിംഗ്. അതിനെക്കുറിച്ച് ആ മീറ്റിംഗ് കയറി കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അറിയാൻ പറ്റും എന്താണ് ഈ പറയുന്ന കമ്പനി, എന്താണ് ഡീറ്റെയിൽസ്, നമ്മളെങ്ങനെ വർക്ക് ചെയ്യണം എന്നുള്ള കാര്യങ്ങളെല്ലാം ആ ഒരു മണിക്കൂറിൽ പറഞ്ഞു തരുമെന്നാണ് പറഞ്ഞത്. ഞാൻ ഓക്കെ പറഞ്ഞു. അപ്പോൾ എനിക്ക് ഒരു സമയം ഒരു ആ രാവിലെ തന്നെ അതിൻ്റെ ഒരു ലിങ്ക് എനിക്ക് അയച്ചു തന്നു. ഒരു വെബ് സെമിനാറിൻ്റെ ലിങ്ക് എനിക്ക് അയച്ചു തന്നു. അപ്പോൾ ആ ലിങ്ക് അയച്ചു തന്നു. സമയം ആ ഒരു ആറ് അമ്പത് ആ സമയമൊക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ ആ ലിങ്കിൽ കയറി ജോയിൻ ചെയ്തു. അവരുടെ സൂം മീറ്റിങ്ങിൽ കയറി. അങ്ങനെ ആ ഒരു സൂം മീറ്റിങ്ങിൽ ഇങ്ങനെ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വോയിസും നമ്മുടെ വീഡിയോസും ഒന്നും ആവശ്യമില്ല. അവരൊരാൾ വരും, ഒരാൾ വന്നിട്ടാണ് ഈ പറയുന്നത്. ഞാൻ നോക്കിയപ്പോൾ ഏകദേശം ഒരു നാനൂറ്റി, ഞാൻ ജോയിൻ ചെയ്ത സമയത്ത് ഏകദേശം ഒരു നാനൂറ്റി എഴുപത്തിരണ്ട് പേരോളമാണ് സൂം മീറ്റിങ്ങിൽ ജോയിൻ ചെയ്തിരിക്കുന്നത്. അപ്പം അതിനകത്ത് ആദ്യം വന്ന് ചോദിക്കും, ഇതിനകത്ത് students ആയിട്ടുള്ളവർ എസ് ടി എന്ന് പറഞ്ഞിട്ടൊരു ടൈപ്പ് ചെയ്തൊരു മെസ്സേജ് അയക്കുക. അത് കഴിഞ്ഞിട്ട് ഹൗസ് വൈഫ് എന്നുള്ളവർ ഡബ്ല്യു എച്ച് എന്ന് പറഞ്ഞൊരു മെസ്സേജ് അയക്കുക. അല്ലാതെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഡബ്ല്യു എന്ന് പറഞ്ഞൊരു മെസ്സേജ് അയക്കുക. അപ്പോൾ ഒരു മൂന്ന് കാറ്റഗറി ആയിട്ട് അവരുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് അങ്ങനെ ഒരു മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ആ മെസ്സേജെല്ലാം പറഞ്ഞു, ഒരാൾ വന്നു, ഒരു ചെറുപ്പക്കാരൻ പയ്യനാണ്, വന്ന് ഇങ്ങനെ പറഞ്ഞു കുറേ കാര്യങ്ങളൊക്കെ പറയുകയാണ്. ആദ്യം വന്ന് പറയുന്ന കമ്പനി ഡീറ്റെയിൽസ് ഒന്നുമില്ല, ആദ്യം പറയുന്ന കമ്പനി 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 ഇത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കമ്പനിയുടെ പേരും കാര്യങ്ങളും ഒന്നും പറയുന്നില്ല. ഒരു പത്ത് മിനിറ്റ് ആയി കഴിഞ്ഞിട്ടും ഈ പേരും കമ്പനിയുടെ ഡീറ്റെയിൽസും ഒന്നും പറയുന്നില്ല. കുറേ മോട്ടിവേഷൻ ടോക്ക്, അതായത് അത് നേടാം, ഇത് നേടാം, മറ്റേത് നേടാം, അതായത് ലക്ഷങ്ങൾ സമ്പാദിക്കാം, കാറ് മേടിക്കാം, വീട് വെക്കാം, ടൂറ് പോവാം, ഇതിനെക്കുറിച്ച് തന്നെയാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ഡീറ്റെയിൽസ് ഒന്നും കാര്യമായിട്ട് വരുന്നില്ല. ഞാൻ വിചാരിച്ചു സ്കിപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. എന്നാൽ പിന്നെ പോട്ടെ, ഒരു മണിക്കൂർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേൾക്കാമെന്ന് പറഞ്ഞ് ഇങ്ങനെ കേട്ടിരിക്കുകയാണ്. അപ്പം അത് കഴിഞ്ഞതിന് ശേഷം എന്തൊക്കെയോ പറയുന്നത്, അതായത് എങ്ങ കുറേ അവരുടെ മെത്തേഡ്സിനെ കുറിച്ച് പറയുന്നു. കമ്പനിയെ കുറിച്ചല്ല, മെത്തേഡ്സിനെ കുറിച്ച് പറയുന്നു. എന്താണ്, എങ്ങനെയാണ് പൈസ ഉണ്ടാക്കുന്നത്, അതാണ് ഇതാണ്, അല്ല നമുക്ക് ഡീറ്റെയിൽസ് ആയിട്ടൊന്നും എനിക്കതിനകത്തൊന്നും മനസ്സിലായിട്ടില്ല. ഒരു മോട്ടിവേഷൻ സ്പീച്ച് കേൾക്കുന്ന രീതിയിൽ ഇരുന്ന് കേൾക്കാം, അത്രേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒരു ഹൗസ് വൈഫ് എന്ന് പറഞ്ഞൊരു പുള്ളിക്കാരിയെ കൊണ്ടുവരുന്നു. പുള്ളിക്കാരി പിന്നെ പുള്ളിക്കാരി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം പുള്ളിക്കാരിയുടെ ജീവിതത്തിൽ നടന്ന കുറേ കാര്യങ്ങൾ പറയുന്നു. അതായത് പുള്ളിക്കാരി ഹൗസ് വൈഫായിരുന്നു, സോഷ്യൽ മീഡിയ ഒന്നും ഉപയോഗിക്കാൻ അറിയില്ല, വാട്സപ്പും യൂട്യൂബും മാത്രമാണ് ഉപയോഗിക്കാൻ അറിയുന്നത് അറിയാവുന്നത്. അത് കഴിഞ്ഞിട്ട് ഈ ഒരു ഇതിലേക്ക് വരുന്നു. അപ്പോൾ അതിനുശേഷം പുള്ളിക്കാരിയുടെ ലാസ്റ്റ് മന്തിലെ ഇൻകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി സംതിങ് വന്നിട്ടൊരു ഒരു സ്ക്രീൻഷോട്ടൊക്കെ കാണിക്കുന്നു. എന്നിട്ട് ഹസ്ബൻഡിന് വേണ്ടിയിട്ടൊരു കാറ് പുള്ളിക്കാരി സ്വന്തമായിട്ട് എന്താ പറയുന്നത് ഗിഫ്റ്റ് ചെയ്യുന്നതിൻ്റെ ഒരു ഫോട്ടോ, പിന്നെ ഒരു ഫൗണ്ട വീടിൻ്റെ ഒരു ഫൗണ്ടേഷൻ കെട്ടിയിട്ടേക്കുന്നതിൻ്റെ ഒരു ഫോട്ടോ, ഇങ്ങനെയാണ് എടുത്ത് കാണിച്ചേക്കുന്നത്. അപ്പം പുള്ളിക്കാരിയുടെ കുറേ മോട്ടിവേഷൻ ടോക്ക് കഴിയുന്നു. എന്നിട്ട് പുള്ളി അടുത്ത മറ്റേ പഴയ ആൾ തന്നെ വന്നിട്ട് കമ്പനിയെക്കുറിച്ചൊക്കെ കുറേ രീതിയിൽ സംസാരിക്കുന്നു, എന്താണ് കമ്പനി. അതിനുശേഷമാണ് കേട്ടോ കമ്പനിയുടെ ഈ പേരൊക്കെ പറയുന്നതിന് അതിന് ശേഷമാണ് ഈ ഒരു അരമണിക്കൂറിന് ശേഷം ആണ് ഈ കമ്പനിയുടെ പേര് പറയുന്നത്. കമ്പനിയുടെ പേര് ഫോർ അവർ ലിവിങ് കമ്പനി എന്നാണ്. ഫോർ അവർ ലിവിങ് അതൊരു എന്താ പറയുന്നത് ഒരു മൾട്ടി ബില്യൺ ഡോളർ കമ്പനി എന്നാണ്. ഗൂഗിളിൽ ഞാൻ അന്നേരം തന്നെ സെർച്ച് ചെയ്ത് നോക്കി, നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാം അവരുടെ ഒരു വെബ്സൈറ്റ് തന്നെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഗൂഗിളിൽ നോക്കി ഫോർ അവർ ലിവിങ് കമ്പനി എന്ന് അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കത് കിട്ടും. ഓക്കെ, അങ്ങനെ ഈ കമ്പനിയെ കുറിച്ച് പറയുന്നു, പിന്നെ അവരുടെ പ്രൊഡക്റ്റിനെ കുറിച്ച് പറയുന്നു, പിന്നെ ഒരു എന്താ പറയുന്ന ഒരു ഒരു എക്സാമ്പിൾ പോലെ നമ്മൾ കോൾഗേറ്റ് മേടിക്കുന്നതിൻ്റെ കാര്യമൊക്കെയാണ് പറയുന്നത്. ഈ കോൾഗേറ്റിൻ്റെ കാര്യം ഞാൻ ഒരു നാലഞ്ച് സെമിനാർ മുമ്പേ, അതായത് ഒന്നര വർഷത്തിന് മുമ്പേ കേട്ട ക്ലാസ് തന്നെയാണെന്ന് അന്നേരം എനിക്ക് മനസ്സിലായി. കാരണം ഒരു ഒരു വർഷത്തിന് മുമ്പേ ഈ സെയിം കാര്യം തന്നെ കോൾഗേറ്റിൻ്റെ ഒരു സാധനം എക്സാമ്പിൾ എടുത്തുകൊണ്ട് വന്നിട്ട് കോൾഗേറ്റ് കോൾഗേറ്റ് നമ്മൾ അങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നു, നമ്മൾ നിത്യോപയോഗ സാധനമല്ല നമ്മൾ മേടിക്കുന്നു, അപ്പോൾ നമുക്ക് കമ്പനിക്കാണോ പ്രോഫിറ്റ് അല്ലെങ്കിൽ ഓണർക്കാണോ പ്രോഫിറ്റ് അതോ ഈ പണിയെടുക്കുന്നവർക്കാണോ പ്രോഫിറ്റ് എന്ന് അങ്ങനെ അങ്ങനെ പറഞ്ഞ് വാചാലമായിട്ടങ്ങ് സംസാരിക്കുകയാണ്. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറയുന്നു. പിന്നെ അടുത്ത ആളെ കൊണ്ടുവരുന്നു. അടുത്ത ആളുടെ കാര്യങ്ങൾ പറയുന്ന പുള്ളിക്കാരൻ ഒരു സ്റ്റുഡൻ്റ് ആയിരുന്നു. സ്റ്റുഡൻസ് ഇങ്ങനെ കുറേ കാര്യങ്ങൾ നേടി, ഒരു ലക്ഷം രൂപയോളം അടുത്ത് വരുമാനം ഒരു മാസത്തിനുള്ളിൽ ഉണ്ടാക്കി എന്നൊക്കെ പറഞ്ഞിട്ട് മഹാ എന്താ ഇങ്ങനെ ഇങ്ങനെ സംസാരിച്ച് പൊക്കോണ്ടേയിരിക്കുകയാണ്. ഇവർ ഇതിനകത്ത് ഇൻവെസ്റ്റ്മെൻറ്റിനെ കുറിച്ച് മാത്രം പറയുന്നില്ല. ഇൻവെസ്റ്റ്മെൻറ്റ് എന്താണ്, എന്താണ് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യണോ ചെയ്യണ്ടായോ, ഇത് ഒന്നും പറയുന്നില്ല. പക്ഷേ ഈ പോസ്റ്റിൽ കൊടുത്തേക്കുന്ന നോ ഇൻവെസ്റ്റ്മെൻറ്റ്, ഈ പോസ്റ്റിൽ കൊടുത്തേക്കുന്ന ഈ നോ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന ഒരു ഓപ്ഷൻ കണ്ടിട്ടാണ് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആൾക്കാരും ഈ ലിങ്കിൽ കയറി ജോയിൻ ചെയ്യുന്നതും ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യപ്പെടുന്നതും ഇതിൽ വർക്ക് ചെയ്യാൻ താല്പര്യപ്പെടുന്നതും. തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാരും നോ ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ള ഓപ്ഷൻ കണ്ടിട്ട് തന്നെയാണ്. അപ്പം ക്ലാസ്സൊക്കെ കഴിഞ്ഞു.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊന്നും മനസ്സിലായില്ല. അതിനുശേഷം ഞാൻ ഈ പറഞ്ഞ എൻ്റെ ഈ ഇയാളെ പറയുന്ന പേര് സ്പോൺസർ എന്നാണ് കേട്ടോ. ഏതൊരു ഡിഗ്രി പഠിക്കുന്ന കുട്ടിയാണെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പം അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ കുട്ടിക്കൊരു മെസ്സേജ് അയച്ചു. ആ ഒരു എട്ട് മണിക്ക് ശേഷം ഒരു മെസ്സേജ് അയച്ചു.
നമ്മൾ ക്ലാസ് കേട്ടു. നമ്മളിപ്പോഴും ഇതിനകത്ത് എന്താണ് ചെയ്യേണ്ടതെന്ന് പറയുന്നില്ല. ഇതിനകത്ത് ഇങ്ങനെ പ്രോഡക്റ്റ് സെല്ലിംഗ് ഉണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടോ, അല്ലെങ്കിൽ എന്താണ് പ്രോഡക്റ്റ് സെല് ചെയ്യണോ, അല്ലെങ്കിൽ വേറെ ഒരാളെ ചേർക്കണോ, എന്താണ് അതിന്റെ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാക്കാമായിരുന്നു. അതിനകത്ത് കുറേ പേരുടെ മോട്ടിവേഷൻ സ്റ്റോറി, അവരവിടെ പോയി അവരവിടെ പോയി പിന്നെ കമ്പനിയെ കുറിച്ച് കുറേ പറഞ്ഞു, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെയാണ് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത്. എന്താണ് കമ്പനിക്ക് വേണ്ടിയിട്ട് ആഡ് ആണെന്ന് പറഞ്ഞു. അപ്പം അതിനകത്ത് എന്താണ് ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊള്ളായിരുന്നു.
അപ്പം ഞാൻ ചോദിച്ചത് ഇത്രയേ ഉള്ളൂ, നമുക്കിതിനകത്ത് എന്തെങ്കിലും ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടോ, കമ്പനിയിൽ നമ്മൾ എങ്ങനെ വർക്ക് ചെയ്യണം, ഇത് ആഡ് വെച്ചിട്ടാണ് നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞു. അതെന്തൊക്കെയാണെന്ന് എനിക്ക് ഡീറ്റെയിൽസ് എന്തായാലും അതിനകത്തൊന്നും മനസ്സിലായില്ല എന്ന് പറഞ്ഞിട്ട് ഞാനൊരു മെസ്സേജ് അയച്ചു. അപ്പം എനിക്ക് തിരിച്ചു വന്ന മെസ്സേജ്, പ്രൊമോഷൻ ആണ് വർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ട്, സെയിൽസ് അല്ലെന്നും പറയുന്നുണ്ട്. കേട്ടല്ലോ, പ്രൊമോഷൻ വർക്കാണ് നമ്മൾ ചെയ്യേണ്ടത്, സെയിൽസ് വർക്ക് അല്ല. വർക്ക് എന്ന് പറയുന്നത് ഈ ഓപ്പർച്യൂണിറ്റി പ്രൊമോട്ട് ചെയ്യുക എന്നതാണ്. അതിന് ട്രെയിനിങ്ങും കാര്യങ്ങളും ഉണ്ട്. അഞ്ച് ദിവസം ഈ പറയുന്ന വെബ് സെമിനാർ നമ്മൾ കഴിഞ്ഞിട്ട് ആ ക്ലാസ് എല്ലാം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ട് നമുക്ക് ട്രെയിനിങ്, അവർ ഫ്രീ ട്രെയിനിങ് തന്നെയാണ് കേട്ടോ തരുന്നത്. അപ്പം അഞ്ച് ദിവസത്തെ ട്രെയിനിങ് ഉണ്ട്. അപ്പം ഞാൻ ഇതിലും ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ കാര്യം ചോദിച്ചു, അതിനെക്കുറിച്ച് അവരൊന്നും പറഞ്ഞിട്ടില്ല. അപ്പം അവർ പറഞ്ഞൊരു ലോങ് ഒരു വോയിസ് ഞാൻ കേൾപ്പിച്ചു തരാം.
നിങ്ങൾ പ്രോഗ്രാം ഫുൾ അറ്റൻഡ് ചെയ്തു, കമ്പനിയെ പറ്റി മനസ്സിലാക്കി എന്ന് വിചാരിക്കുന്നു. ഞാൻ ഒന്നുകൂടെ ക്ലിയർ ചെയ്ത് തരാം. നമ്മുടെ കമ്പനി എന്ന് പറയുന്നത് Forever Living Product F L P International, ഒരു അമേരിക്കൻ കമ്പനിയായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്. ഇതൊരു നാൽപ്പത്താറ് വർഷമായി നൂറ്റിരുപത് രാജ്യങ്ങളിൽ വളരെ സക്സസ് ആയി പോകുന്ന ഒരു കമ്പനിയാണ്. ഇന്ത്യയിൽ ഇപ്പോൾ ഇരുപത്തൊന്നോളം വർഷമായി സ്റ്റാർട്ട് ചെയ്തിട്ട്, പക്ഷേ കേരളത്തിൽ ഒരു എട്ടൊമ്പത് വർഷമേ ആയിട്ടുള്ളൂ ഫോറവർ തുടങ്ങിയിട്ട്. അതൊക്കെ നിങ്ങൾ ഈ മീറ്റിൽ കേട്ടിട്ടുണ്ടാകും. അപ്പോൾ നമ്മളിവിടെ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പ്രൊമോഷനാണ് ചെയ്യുന്നത്. അതായത് ഞാനിപ്പോൾ പറഞ്ഞു കേരളത്തിൽ എട്ടൊമ്പത് വർഷമായിട്ടുള്ളൂ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെന്ന്. പക്ഷേ കേരളത്തിൽ ഇത് പബ്ലിക്കിലേക്ക് വലിയ രീതിയിൽ എത്തിയിട്ടില്ല. സോ പ്രൊമോഷൻ ചെയ്തുകൊണ്ട് പബ്ലിക്കിലേക്ക് എത്തിക്കുക എന്നതാണ് നമ്മുടെ വർക്കായിട്ട് വരുന്നത്. ഈ പ്രൊമോഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ എടുത്ത് പറയാം, നമ്മൾ നമ്മുടെ കമ്പനിയെയോ പ്രൊഡക്റ്റിനെയോ ഒന്നുമല്ല പ്രൊമോട്ട് ചെയ്യുന്നത്. നമ്മുടെ ഈ ഓപ്പർച്യൂണിറ്റി, അതായത് ഹെൽത്ത് ആൻഡ് വെൽത്ത് ഉണ്ടാക്കാൻ പറ്റിയ ഈ ഒരു ഓപ്പർച്യൂണിറ്റിയാണ് നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നത്. അതായത് നിങ്ങളെപ്പോലെ ജെന്യൂൻ ആയിട്ട് വർക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർ ഉണ്ടായിരിക്കുമല്ലോ. ഒരുപാട് ഹൗസ് വൈഫ്സ്, students, വീട്ടിലിരുന്ന് വർക്ക് ചെയ്യാനോ പാർട്ട് ടൈം ആയിട്ട് വർക്ക് ചെയ്യാനോ താല്പര്യമുള്ള ആൾക്കാർ ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അവരിലേക്കെല്ലാം ഈ ഓപ്പർച്യൂണിറ്റി സോഷ്യൽ മീഡിയ വഴി എത്തിക്കുക എന്നതാണ് നമ്മുടെ വർക്കായിട്ട് വരുന്നത്. അതിനുവേണ്ടി ഡെയിലി ഒന്നോ രണ്ടോ മണിക്കൂർ നമ്മൾ വർക്ക് ചെയ്യാനായിട്ട് വരും. പക്ഷേ ഈ രണ്ട് മണിക്കൂർ എന്ന് പറഞ്ഞാൽ കണ്ടിന്യൂ ആയിട്ട് വർക്ക് ചെയ്യുക അങ്ങനെയല്ല, നമ്മുടെ സമയം പോലെയാണ്. അതായത് രാവിലെയോ ഉച്ചയ്ക്കോ രാത്രിയോ എപ്പോൾ ആണെങ്കിലും നിങ്ങൾക്ക് വർക്ക് ചെയ്യാം. അപ്പം എന്നെ സംബന്ധിച്ച് ഞാനൊരു ഡിഗ്രി സ്റ്റുഡൻ്റാണ്. അപ്പം എനിക്ക് ഒത്തിരി സമയമൊന്നും ഇതിന് വേണ്ടി മാറ്റി വെക്കാനില്ല. അപ്പം ഞാൻ എനിക്ക് കിട്ടുന്ന ഫ്രീ ടൈമിലാണ് വർക്ക് ചെയ്യുന്നത്. അതുപോലെ നിങ്ങൾക്കും നിങ്ങളുടെ ടൈമിനനുസരിച്ച് വർക്ക് ചെയ്യാം. ഓക്കെ, ഈ രണ്ട് മണിക്കൂർ നമ്മൾ ചെയ്യുന്ന വർക്ക് എന്താണെന്ന് വെച്ചാൽ പ്രൊമോഷനാണ് ചെയ്യുന്നത്. ഞാനിപ്പോൾ വാട്സപ്പ് ത്രൂ ആണ് പ്രൊമോഷൻ ചെയ്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇൻസ്റ്റാഗ്രാം വഴിയോ എഫ് ബി വഴിയോ വാട്സപ്പ് വഴിയോ ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. പിന്നെ എങ്ങനെയാണ് പ്രൊമോഷൻ ചെയ്യേണ്ടതെന്ന് നമ്മൾ പഠിപ്പിച്ചു തരും. അതിന് മുമ്പുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ മെമ്പർഷിപ്പ് എടുക്കുക എന്നതാണ്. നിങ്ങളിവിടെ മെമ്പർഷിപ്പ് എടുത്തു എന്ന് വെച്ചിവിടെ വർക്ക് ചെയ്യണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അപ്പോൾ നെക്സ്റ്റ് സ്റ്റെപ്പ് ഞാൻ പറയുകയായിരുന്നു, അതായത് മെമ്പർഷിപ്പ് എടുക്കുക എന്നതാണ്. പൈസയുടെ ആവശ്യമൊന്നുമില്ല, ഫ്രീ ആയിട്ടാണ് നമ്മളിവിടെ മെമ്പർഷിപ്പ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളൊരു ആവശ്യക്കാരനാണെങ്കിൽ ഞാൻ മെമ്പർഷിപ്പ് ലിങ്ക് അയച്ചു തരാം. അതുപോലെ അതിൻ്റെ കൂടെ ഒരു മെസ്സേജും വോയിസും ഉണ്ടാകും. അതൊന്ന് വായിച്ച് നോക്കിയിട്ട് കേട്ട് നോക്കിയിട്ട് ഇപ്പോൾ തന്നെ ഫിൽ ചെയ്യുക. ഇപ്പോൾ തന്നെ ചെയ്യണമെന്ന് പറഞ്ഞത് നമ്മുടെ ആപ്പിൽ ഒരുപാട് അപ്ഡേഷൻസ് നടക്കുന്നുണ്ട്. എന്തെങ്കിലും ഇററൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ആണെങ്കിൽ ഞാൻ ഓൺലൈനുണ്ട്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ക്ലിയർ ചെയ്ത് തരാം. ഓക്കെ, ഒരു അഞ്ച് മിനിറ്റ് കാര്യമുള്ളൂ. നമ്മുടെ അഡ്രസ്സൊക്കെ കൊടുക്കുക എന്നതേ ഉള്ളൂ. അത് കഴിഞ്ഞ് ഞാൻ നിങ്ങൾക്ക് ഒരു അഞ്ച് ദിവസത്തെ ട്രെയിനിങ് ആണ് തരാൻ പോകുന്നത്. അതിനെപ്പറ്റി ഞാൻ പറഞ്ഞുതരാം. അതിന് മുമ്പ് മെമ്പർഷിപ്പിൻ്റെ കാര്യമൊക്കെ ഓക്കെ ആക്കുക. നിങ്ങളൊരു ആവശ്യക്കാരനാണെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ മെമ്പർഷിപ്പിൻ്റെ ലിങ്ക് അയച്ചു തരും.
അവർ പറയുന്നു കുറേ വർഷങ്ങളുടെ എക്സ്പീരിയൻസ് ഉള്ള കമ്പനിയാണ്, കേരളത്തിലേക്ക് വന്നിട്ട് ഒരു ഏഴെട്ട് വർഷമായിട്ടേ ഉള്ളൂ. അവർ പിന്നെയും പറയുന്നത് നമ്മൾ ഞാൻ ഇൻവെസ്റ്റ്മെൻറ്റിനെ കുറിച്ച് ചോദിച്ചു. ആ ഇൻവെസ്റ്റ്മെൻറ്റിനെ കുറിച്ച് ഈ വോയിസിലും ഒന്നും പറയുന്നില്ല, നിങ്ങൾക്ക് കേട്ട് കഴിയുമ്പോൾ വ്യക്തമാണ്. അവർ പറയുന്നത് കമ്പനിയെക്കുറിച്ച്, കമ്പനിയുടെ ലെവലിനെ കുറിച്ച്, കമ്പനിയുടെ മാർക്കറ്റിനെ കുറിച്ച്, അതിനെക്കുറിച്ചൊക്കെ തന്നെയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളൊരിക്കലും എന്താണ് നമ്മുടെ വർക്കെന്ന് പറഞ്ഞപ്പോൾ അവൾ പറ അവർ പറയുന്നത് നമ്മൾ ഈ ഓപ്പർച്യൂണിറ്റി, അതായത് ഈ പറയുന്ന ഈ ഇപ്പം ഞാൻ കാണിച്ച ജോബ് ഓപ്പർച്യൂണിറ്റി എന്ന് പറഞ്ഞാൽ ആ ഓപ്പർച്യൂണിറ്റിയാണ് നമ്മൾ മാർക്കറ്റിംഗ് ചെയ്യേണ്ടത്. മാർക്കറ്റിംഗ് അല്ല, നമ്മൾ ഓപ്പർച്യൂണിറ്റി മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്നത്, ആ ഓപ്പർച്യൂണിറ്റി പ്രൊമോട്ട് ചെയ്യുക, പ്രൊമോട്ട് ചെയ്യുക എന്നാണ് നമ്മുടെ വർക്ക്. പുള്ളിക്കാരി വാട്സപ്പ് വഴിയാണ്, നമുക്ക് ഇൻസ്റ്റ വഴിയോ അല്ലെങ്കിൽ നമുക്ക് പേജസ് ഉണ്ടെങ്കിൽ അങ്ങനെ വഴിയോ അത് പ്രൊമോട്ട് ചെയ്യുക. അല്ലാതെ കമ്പനിക്ക് വേണ്ടിയിട്ട് പ്രൊഡക്റ്റ് വാങ്ങുകയോ സെല്ല് ചെയ്യുകയോ ഒന്നും വേണ്ട എന്ന് ഈ വോയിസിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായല്ലോ? അതിനുശേഷം
എനിക്കിതിനകത്ത് ഒരു മൂന്നാല് സംശയങ്ങളുണ്ട്, അത് ഞാൻ ഒന്ന് ചോദിക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ, നമ്മൾ ഈ ട്രെയിനിങ് ക്ലാസ് ഞാൻ ഇപ്പം ഇൻട്രസ്റ്റഡ് ആയി ട്രെയിനിങ് ക്ലാസ് കഴിഞ്ഞു എന്ന് വിചാരിക്കുക. ഞാൻ വാട്സപ്പിൽ നിങ്ങൾ അയക്കുന്ന ഓരോരുത്തർക്കും ലിങ്ക് അയച്ചു കൊടുത്ത് അല്ലെങ്കിൽ ഓരോരുത്തരെ ജോയിനിങ് ചെയ്യിപ്പിച്ച് അതാണോ ഈ ഉദ്ദേശിക്കുന്നത്? അല്ലെങ്കിൽ ഈ പ്രൊഡക്റ്റ് നമ്മൾ വാങ്ങുകയാണോ, നമ്മൾ വിൽക്കുകയാണോ, അതോ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കുന്നത്? ഈ പ്രൊമോഷൻ വൈസ് എന്ന് പറയുന്നത് ഈ ഇപ്പോൾ നിങ്ങൾ എനിക്ക് അയച്ചു തന്നതിൻ്റെ തൊട്ട് ഞാൻ എൻ്റെ ഫ്രണ്ട്സിന് അയച്ചു കൊടുക്കുക, അവരെ കൊണ്ട് ഇതിൽ ജോയിൻ ചെയ്യിപ്പിക്കുക, ഇത് മാത്രമാണോ വർക്ക് എന്ന് എനിക്കറിയണം. ഒന്നാമത്തെ ചോദ്യം അതാണ്. രണ്ടാമത്, ഇതിന് എന്തെങ്കിലും ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടോ എന്ന് എനിക്കറിയണം. ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം ഇതൊരു മൾട്ടി ലെവൽ കമ്പനി ആണല്ലോ അന്ന്, അപ്പം ഞാൻ ഇതിനകത്ത് കേട്ടാണ്. അപ്പം അതിനുശേഷം നമ്മൾ എന്തെങ്കിലും ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രൊഡക്റ്റ് സെല്ല് ചെയ്യണോ, അതോ ഈ പറഞ്ഞ കമ്പനിയിൽ നിന്ന് എന്തെങ്കിലും പ്രൊഡക്റ്റ് നമ്മൾ മേടിക്കണോ? ഇത് മൂന്ന് കാര്യത്തിനും ഇത് ഇതിനെന്താണുള്ളത്? അതോ ഈ മൂന്ന് കാര്യങ്ങളും
ഞാൻ ചോദിച്ചത് ഇത് വാട്സപ്പ് ത്രൂ വഴി നമ്മൾ ഇത് പരസ്യമിട്ടാൽ മാത്രം മതിയോ, അതാണോ നമ്മുടെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി, അതായത് പ്രൊമോട്ട് ചെയ്യുക മാത്രമാണോ? എന്നിട്ട് അത് അടുത്തതിൽ ഞാൻ എടുത്ത് ചോദിച്ചിട്ടുണ്ട്, നമുക്ക് ഇതിൽ എന്തെങ്കിലും ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടോ എന്ന് കൃത്യമായിട്ട് എടുത്ത് എടുത്ത് ചോദിച്ചിട്ടുണ്ട്. നമുക്കിതിനകത്ത് എന്തെങ്കിലും ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടോ, പൈസയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടോ എന്ന് എടുത്ത് ചോദിച്ചിട്ടുണ്ട്. അതിന് ഫസ്റ്റ് വന്ന എൻ്റെ മറുപടി, അതിൽ മറുപടി തന്നത്, ഇതിൽ ഫസ്റ്റ് പറഞ്ഞത് ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി മറ്റുള്ളവരിലേക്ക് എത്തിക്കുക, അതാണ് നമ്മുടെ ജോലി. ഈ പറഞ്ഞ ഓപ്പർച്യൂണിറ്റി മാത്രമാണ് നമ്മൾ മറ്റുള്ളവരുടെ ത്രൂ വാട്സപ്പ് വഴിയോ ഇൻസ്റ്റാഗ്രാം വഴിയോ ഫേസ്ബുക്ക് വഴിയോ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക, ഇത് പ്രൊമോട്ട് ചെയ്യുക, ഈ ജോബ് ഓപ്പർച്യൂണിറ്റി പ്രൊമോട്ട് ചെയ്യുക, അതാണ് നമ്മുടെ വർക്ക് ഫസ്റ്റ്. രണ്ട്, ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടെന്ന് ചോദിച്ചപ്പോൾ എൻ്റെ അടുത്ത് വന്നത് പ്രൊഡക്റ്റ് പ്രൊഡക്റ്റ് മൂവ്മെൻ്റ് ഉണ്ട് എന്ന് വന്നിട്ട് ഒരു മെസ്സേജ്, ഒരു ടെക്സ്റ്റ് മെസ്സേജ് മാത്രമാണ് വന്നത്. അപ്പം പ്രൊഡക്റ്റ് മൂവ്മെൻ്റ് ഉണ്ട് എന്ന് അവർ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റില്ല. അപ്പം ഞാനത് എടുത്ത് ചോദിച്ചു.
അപ്പോൾ ഞാൻ ചോദിച്ചത് ഈ പ്രൊഡക്റ്റ് നമ്മൾ സെല്ല് ചെയ്യണോ മേടിക്കണോ, എന്താണ് അതിൻ്റെ ഡീറ്റെയിൽസ്? നമുക്ക് ഈ പ്രൊഡക്റ്റ് മൂവ്മെൻ്റ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും ഒന്നും അറിയാൻ സാധിക്കില്ല. അപ്പോൾ ഞാൻ അങ്ങനെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് മൂവ്മെൻറ്റ് മീൻസ് നിങ്ങൾക്ക് ഒന്നിൽ അത് ഓൺ യൂസ് ചെയ്യാം, ഇല്ലെങ്കിൽ സെല്ല് ചെയ്യാം. ഓക്കെ, മൂവ്മെൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നെങ്കിൽ അത് ഓൺ യൂസ് ചെയ്യാം, നിങ്ങൾക്ക് തന്നെ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ സാധനം സെല്ല് ചെയ്യാം. ഓക്കെ, ഈ പ്രോഡക്റ്റ് മൂവ്മെൻറ്റ് ഒറ്റ തവണയേ ഉള്ളൂ വർക്കിൽ കയറാൻ I D active ആക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴും ഇൻവെസ്റ്റ്മെൻറ്റ് എന്താണ് എന്നൊരു ഡീറ്റെയിൽ പറയുന്നില്ല. ഈ പ്രൊഡക്റ്റ് മൂവ്മെൻറ്റ്, അതായത് പ്രൊഡക്റ്റ് നമ്മൾ മേടിക്കണം, അവർ ഇൻഡയറക്റ്റായിട്ട് പറയുന്ന സാധനമാണ്. നമ്മൾ ഈ പ്രൊഡക്റ്റ് മേടിക്കണം, മേടിച്ചിട്ട് ഇത് ഒറ്റ തവണ മേടിച്ചാൽ മതി. അത് വർക്കിൽ കയറാൻ വേണ്ടിയിട്ടും I D active ആക്കാൻ വേണ്ടിയിട്ടുമാണ്. അപ്പോൾ അവിടെയും ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ള കാര്യം പറയുന്നില്ല, അവർ പ്രൊഡക്റ്റ് മേടിക്കണമെന്നും പറയുന്നില്ല. അത് നമ്മുടെ നമുക്ക് മനസ്സിലാക്കുന്നവരുണ്ടെങ്കിൽ അത് മനസ്സിലാക്കി എടുക്കുക. ഓക്കെ, അതിനുശേഷം
ഓക്കെ, ഓൺ യൂസിന് വേണ്ടിയിട്ടാണ് നമ്മൾ നിങ്ങൾ ഈ പറയുന്ന മൂവ്മെന്റ് മൂവ്മെന്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ മൂവ്മെന്റ് ചെയ്യുന്ന രീതി എനിക്കെന്ന് പറഞ്ഞാൽ നമ്മൾ കയ്യിൽ നിന്ന് പൈസ മുടക്കി സാധനങ്ങൾ വാങ്ങിക്കുന്നതാണോ നിങ്ങൾ ഈ പറയുന്ന മൂവ്മെന്റ് എന്നാണ് ഞാൻ ചോദിച്ചത്. അങ്ങനെയാണെങ്കിൽ ഇത് എത്ര രൂപയ്ക്ക് നമ്മൾ മേടിക്കണം എന്നാണ് എന്റെ ചോദ്യം.
അപ്പം ഞാൻ ചോദിച്ചു, എന്താണ് ഈ മൂവ്മെൻറ്റ്, എന്താണ് മൂവ്മെൻറ്റ്? പ്രൊഡക്റ്റ് നമ്മൾ വാങ്ങിക്കണോ, നമ്മൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് മേടിക്കണോ, അതോ സെല്ല് ചെയ്യണോ, എന്താണ്? നമ്മൾ ഓൺ യൂസ് ആയിട്ട് നമ്മൾ ഉപയോഗിക്കാം, പക്ഷെ നമ്മളിത് പ്രൊഡക്റ്റ് നിങ്ങളുടെ കയ്യിൽ നിന്ന് മേടിക്കണോ, മേടിക്കണമെങ്കിൽ അതിന് എത്ര രൂപ ചിലവാകും എന്ന് വന്നിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചു. അപ്പോൾ അതിനായിട്ട് മറുപടി ഞാൻ കേൾപ്പിക്കാം.
നമുക്കിവിടെ രണ്ട് ട്രാക്കുകളാണ് വരുന്നത്, മീഡിയം ട്രാക്ക്, ഫാസ്റ്റ് ട്രാക്ക്, അതായത് പ്രസ്യൂമറും കൺസ്യൂമറും എന്ന് പറയും. ഇങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് കത്തത്തില്ല. കാരണം ഈ മൂന്നാല് ദിവസത്തെ ഈ ട്രെയിനിങ് ഒറ്റ അടിക്ക് നമുക്ക് പറഞ്ഞു തരാൻ പറ്റത്തില്ല, നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല. അപ്പം ഇതെങ്ങനെയാണ് മീഡിയം ട്രാക്ക് ഫാസ്റ്റ് ട്രാക്ക് എങ്ങനെയാണ് അച്ചീവ് ചെയ്യുന്നതും, അതായത് പ്രസ്യൂമറും കൺസ്യൂമറും എങ്ങനെയാണ് അച്ചീവ് ചെയ്യേണ്ടതെന്നൊക്കെ ഈ രണ്ട് മൂന്ന് ദിവസത്തെ ട്രെയിനിങ് കഴിഞ്ഞിട്ട് ഒരു മീറ്റ് വരും. അതിനകത്ത് നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാക്കി മനസ്സിലാക്കി എടുക്കാൻ പറ്റും. ഇത് നിങ്ങളുടെ പേഴ്സണൽ ചോയ്സ് ആണ്. നിങ്ങൾ ഞങ്ങളിവിടെ നിങ്ങളെ ഫോഴ്സ് ചെയ്തൊന്നും ചെയ്യിപ്പിക്കില്ല. നിങ്ങളുടെ പേഴ്സണൽ ചോയ്സ് ആണ് ഇതിൽ ഏതെടുക്കണം എന്നൊക്കെ ഉള്ളത്. ഓക്കെ, പിന്നെ ഇത് ചെയ്യാൻ മൂന്നാല് മെത്തേഡ്സ് ഒക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ഓരോന്ന് പറഞ്ഞു തരും. ഇതൊക്കെ നിങ്ങളുടെ പേഴ്സണൽ ചോയ്സ് ആണ്, ആരും ഇവിടെ ഫോഴ്സ് ചെയ്യില്ല. ഓക്കെ, പിന്നെ ഒറ്റയടിക്ക് ഒരു ജഡ്ജ് ചെയ്യില്ല. കാരണം നമുക്ക് ഈ അഞ്ചാറ് ദിവസത്തെ ട്രെയിനിങ് നമുക്ക് ഒറ്റയടിക്ക് ഒരു ചെറിയ വോയിസ് ആയിട്ട് നമുക്ക് പറഞ്ഞുതരാൻ പറ്റത്തില്ല, കാരണം നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല. അപ്പം ജസ്റ്റ് എല്ലാ വീഡിയോ നല്ല കറക്റ്റായിട്ട് കൃത്യമായിട്ട് ട്രെയിനിങ് എല്ലാം പ്രോപ്പറായിട്ട് അറ്റൻഡ് ചെയ്ത് എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഇതൊക്കെ എന്താണെന്നും എന്താ എങ്ങനെ വർക്ക് ചെയ്യേണ്ടതെന്നൊക്കെ മനസ്സിലാവുള്ളൂ. സോ നിങ്ങൾ പ്രോപ്പറായിട്ട് ട്രെയിനിങ് അറ്റൻഡ് ചെയ്യുക, മീറ്റ് അറ്റൻഡ് ചെയ്യുക.
ഈ അഞ്ച് ദിവസത്തെ ട്രെയിനിങ് പ്രോഗ്രാം അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലാവും. അതിനുശേഷം നിങ്ങളൊരു തീരുമാനം എടുക്കുക. ഞാൻ ചോദിച്ച രണ്ടേ രണ്ട് ചോദ്യമാണ്. നമ്മൾ പ്രോഡക്റ്റ് വാങ്ങിക്കണോ, അതിന് എത്ര രൂപ ചിലവാകും, നമ്മൾ വാങ്ങിക്കണമെങ്കിൽ ഇതിന് നമുക്ക് എത്ര രൂപ ചിലവാകും. അതിനാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് നിങ്ങൾ എന്താ പറയുന്നത് ഈ ഇത് ചെയ്യുക, അല്ലെങ്കിൽ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യുക, അഞ്ച് ദിവസം കഴിയുക, അഞ്ച് ദിവസം. ഇവർക്ക് അറിയാമെങ്കിൽ ഇതിവർക്ക് പറഞ്ഞു തന്നാൽ പോരെ, എന്തിനിങ്ങനെ ഒളിച്ചു വെക്കേണ്ട ആവശ്യം എന്താ? നിങ്ങൾ ഇത്ര രൂപ ഇൻവെസ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഇത്ര രൂപ ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ട് ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ഇല്ല എങ്കിലും ഇല്ലെന്നങ്ങ് പറഞ്ഞാൽ പോരെ. പിന്നെ പറയുന്നു പ്രോഡക്റ്റ് മൂവ്മെൻ്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇതിലേക്ക് വോയിസ് വന്നത്. അതിനുശേഷം ഞാൻ അങ്ങോട്ട് ചോദിച്ചത്,
നിങ്ങൾക്ക് യെസ് ഓർ നോ പറയാവുന്ന ക്വസ്റ്റ്യൻസ് ഞാൻ വേണേ പ്രോപ്പറായിട്ട് എനിക്ക് ചെക്ക് ചെയ്തിട്ടുള്ള എല്ലാം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ പ്രോപ്പറായിട്ടുള്ള മറുപടിയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഞാൻ നിങ്ങളായിട്ട് വിവരിച്ച് പറയാൻ പറയുന്നില്ല. ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് എനിക്ക് യെസ് ഓർ നോ മറുപടി ആയാലും മതി. അതെങ്കിലും പ്രോപ്പറായിട്ട് തരാം. ഞാൻ ചോദിക്കുന്നത് ഒന്ന്, നിങ്ങൾ പറയുന്നത് മറ്റൊന്ന്. ആ രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഞാൻ ഫിനാൻഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടോ എന്ന് പറഞ്ഞിട്ട് ഒരു യെസ് ഓർ നോ ക്വസ്റ്റ്യൻ, നിങ്ങൾ യെസ് ഓർ നോ മാത്രം പറഞ്ഞാൽ മതി. ഫിനാൻഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഇതിലുണ്ടോ എന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് പറയുന്നുണ്ട് ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ല, ബട്ട് പ്രൊഡക്റ്റ് പർച്ചേസിംഗ് ഉണ്ട്, വൺ ടൈം I D ആക്കാൻ. ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ല, ഓക്കെ, പക്ഷേ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഒരു പ്രൊഡക്റ്റ് പർച്ചേസിംഗ് ഉണ്ട് ഒരു തവണ, അത് I D active ആക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു അതിന് എത്ര രൂപയാവുമെന്ന് ചോദിച്ചു. അതിന് രണ്ട് ട്രാക്കുണ്ട്, medium fast, medium and fast. ഓരോ തവണയും ഡിഫറെൻറ്റ് പ്രൈസ് അത് ആ ട്രെയിനിങ്ങിൽ പറഞ്ഞു തരുമെന്ന് പറയുന്നുണ്ട്. അപ്പം അതിന് രണ്ട് ട്രാക്കുണ്ട്, മീഡിയം ഉണ്ട് ഫാസ്റ്റും ഉണ്ട്. ഓരോ തവണയും ഡിഫറെൻ്റ് ആണ് പ്രൈസ്. അത് ട്രെയിനിങ്ങിൽ പറഞ്ഞു തരുമെന്ന് വന്നിട്ടുണ്ട്. സോ ഇൻട്രസ്റ്റ് ഉണ്ട് ജസ്റ്റ് പറയുക. എന്നിട്ട് അവർ ലാസ്റ്റ് ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ട്, മിനിമം ഫൈവ് കെ സ്റ്റാർട്ടിംഗ് എന്ന് പറഞ്ഞ് അയച്ചിട്ടുണ്ട്. അതായത് അതായത് ഈ പറഞ്ഞു വന്നത് ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞൊരു സാധനം ഇല്ല. ഈ എഫ് ഇ സീറോ ത്രീ എന്ന് പറഞ്ഞൊരു സാധനം ഇതിൽ, അല്ലെങ്കിൽ ഫോർ അവർ ലിവിങ് കമ്പനി എന്ന് പറഞ്ഞതിൽ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞില്ല. പക്ഷെ നമുക്ക് I D active ആക്കാൻ, അതായത് ജോലിയിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം വേണ്ടത് അയ്യായിരം രൂപയ്ക്ക് മിനിമം മിനിമം അയ്യായിരം രൂപയ്ക്കെങ്കിലും അവരുടെ സാധനം നമ്മൾ പർച്ചേസ് ചെയ്യണം. അത് നമ്മൾ പർച്ചേസ് ചെയ്തിട്ട് നമുക്ക് വേണമെങ്കിൽ ഓൺ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്കത് പ്രൊഡക്റ്റ് സെല്ല് ചെയ്യാം. അപ്പോൾ എൻ്റെ ചോദ്യം ഇതാണ്, ഈ പറയുന്ന അയ്യായിരം രൂപയ്ക്ക് നമ്മൾ പർച്ചേസ് ചെയ്യുന്നത് ഈ കമ്പനിയിലേക്ക് ചെയ്യുന്ന ഇൻവെസ്റ്റ്മെൻറ്റ് അല്ലേ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
അപ്പം ഞാൻ ചോദിക്കുന്നത് ഇതാണ്, നിങ്ങൾ പറഞ്ഞു ഇൻവെസ്റ്റ്മെന്റ് ഒന്നും ഇല്ല എന്ന്. അപ്പം ഈ അഞ്ഞ അയ്യായിരം രൂപ അല്ലെങ്കിൽ അയ്യായിരം രൂപ എന്നുള്ളത് നമ്മൾ പ്രൊഡക്റ്റ് വാങ്ങുമ്പോൾ അത് ഈ ബിസിനസ്സിലേക്ക് ഇടുന്ന ഇൻവെസ്റ്റ്മെന്റ് തന്നെയല്ലേ? പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങൾ ഇൻവെസ്റ്റ്മെന്റ് ഇല്ല ഇൻവെസ്റ്റ്മെന്റ് ഇല്ല എന്ന് പറയുന്നത്? നിങ്ങൾ നോ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് അപ്പോൾ ഈ ഫൈവ് കെ എന്താണെന്നാണ് ചോദിച്ചത്. പ്രൊഡക്റ്റ് വാങ്ങുന്നത് ഒരു ഇൻവെസ്റ്റ്മെന്റ് അല്ലേ? നല്ല പാർട്ട് ടൈമായിട്ട് ജോലി വീട്ടിൽ നിന്ന് ചെയ്യാൻ നിങ്ങൾ ഫ്രീ ആണെന്ന് പറയുകയാണെങ്കിൽ എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഫൈവ് കെ, എന്തിനു വേണ്ടിയിട്ട് ഞങ്ങൾ പ്രൊഡക്റ്റ് വാങ്ങണം, എന്തിനു വേണ്ടിയിട്ട് I D active ആക്കാൻ വേണ്ടിയിട്ട് മിനിമം അയ്യായിരം രൂപ ചിലവ് വരുന്നു? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പം അതൊന്നും ഈ പോസ്റ്റിനകത്തോ ബാക്കിയുള്ള കാര്യങ്ങളിനകത്തോ ഒന്നും ഉൾപ്പെടുത്താത്തത് തെറ്റ് തന്നെയല്ലേ?
ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ല എന്ന് നിങ്ങൾ പറയുന്നു. ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ല എന്ന് പറഞ്ഞതിന് ശേഷം എന്തിനു വേണ്ടിയിട്ടാണ് ഈ പറയുന്ന അയ്യായിരം രൂപയുടെ കാര്യം, അല്ലെങ്കിൽ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യണം എന്ന കാര്യം ഈ പറയുന്ന പോസ്റ്ററിലോ അല്ലെങ്കിൽ ആദ്യം പറയുന്ന ഈ സൂം മീറ്റിംഗ് ആപ്പിലോ ഈ അഞ്ച് അഞ്ച് ദിവസങ്ങൾക്ക് ശേഷം ട്രെയിനിങ് ക്ലാസ് കഴിഞ്ഞതിന് ശേഷം ആണോ ഇത് പറയുന്നത്? അപ്പം ട്രെയിനിങ് ക്ലാസ് എന്ന് പറയുന്നത് അതിൽ നിന്നും വ്യക്തമാക്കാവുന്ന ഒരു കാര്യമാണ് ബ്രെയിൻ വാഷ്. ഈ അഞ്ച് ദിവസത്തെ ക്ലാസ് കഴിയുമ്പോഴത്തേക്കും നമ്മളെ ഒരു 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 എന്താ പറയുന്ന ഒരു പൊക്കി ലെവലിൽ അങ്ങ് മേളിൽ കൊണ്ടുവെക്കും അവർ. അതായത് കാറ് കിട്ടും, ബൈക്ക് കിട്ടും, മറ്റേ ലക്ഷറി ട്രിപ്പ് പോവാം, ഫ്രീ ആയിട്ട് എവിടെ വേണമെങ്കിലും സഞ്ചരിക്കുക, European country, America, Europe, Italy, അങ്ങനെ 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 എല്ലാ വിദേശ രാജ്യങ്ങളുടെ പേരൊക്കെ പറഞ്ഞിട്ട് ഈ അഞ്ച് ദിവസം കഴിഞ്ഞ് ഈ നാല് ദിവസം കഴിയുമ്പോൾ ലാസ്റ്റ് ദിവസമായിരിക്കും പറയുന്നത് നിങ്ങളൊരു മിനിമം അയ്യായിരം രൂപയ്ക്കെങ്കിലും ഇത് പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്താൽ മാത്രമേ നമുക്ക് ഇതിലേക്ക് I D active ആക്കാൻ പറ്റൂ, I D active ആക്കാൻ പറ്റൂ, അതിനുശേഷമേ നിങ്ങൾക്ക് ജോലിക്ക് കയറാൻ പറ്റൂ. ഈ ബ്രെയിൻ വാഷ് ചെയ്തിരിക്കുന്നവർ എന്ത് വിചാരിക്കും? ആദ്യം എന്ത് വിചാരിക്കും? ആ കൂടിപ്പോയി കഴിഞ്ഞാൽ അയ്യായിരം അല്ലെങ്കിൽ പതിനായിരം, ആ പോട്ട് മിനിമം ഒരു ലക്ഷം രൂപ വരെ സംസാ സമ്പാദിക്കുന്നവരുണ്ടല്ലോ. വെറും ഹൗസ് വൈഫ് ആയിരുന്നിട്ട് ഒരു ലക്ഷം രൂപ വരെ സമ്പാദിക്കുന്നവരുണ്ട്. അപ്പം ഈ അയ്യായിരം രൂപ അല്ലെങ്കിൽ പതിനായിരം രൂപ കടം മറിച്ചിട്ടായാലും നമ്മൾ ഇതിനകത്ത് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു മാസം കഴിയുമ്പോൾ അല്ലെങ്കിൽ രണ്ട് മാസം കഴിയുമ്പോൾ ഈ പറയുന്ന ഒരു ലക്ഷം അല്ലെങ്കിൽ ഈ പറയുന്ന അമ്പതിനായിരം അല്ലെങ്കിൽ അറുപത്തയ്യായിരം രൂപ വരെ ലഭിക്കും. അപ്പോൾ ഈ പറയുന്ന ഈ അയ്യായിരം അല്ലെങ്കിൽ പതിനായിരം രൂപ ചെറിയൊരു അതായത് ചെറിയൊരു തുകയാണ്, അത്രേ അവർ പറയുന്നുള്ളൂ. അത് എന്തുകൊണ്ടാണ് അവർ ഈ പോസ്റ്റിലോ അല്ലെങ്കിൽ ആദ്യം നമ്മൾ മെസ്സേജ് അയക്കുന്ന നമ്മുടെ സ്പോൺസർ എന്ന് പറയുന്ന ഈ വ്യക്തിയിൽ നിന്നോ അല്ലെങ്കിൽ ആദ്യത്തെ സൂം മീറ്റിങ്ങിൽ നിന്നോ നമുക്ക് ഈ പറയുന്ന കാര്യം ലഭിക്കുന്നില്ല? ഞാനിത് ഓരോ കാര്യങ്ങൾ ചോദിച്ചതിന് ശേഷം മാത്രമാണ് ഇവർ ഈ ഇൻവെസ്റ്റ്മെൻറ്റ് എന്നവർ അവർ ഇൻവെസ്റ്റ്മെൻറ്റ് അല്ല എന്ന് പറയുന്നുണ്ട്. പ്രൊഡക്റ്റ് വാങ്ങുന്നത് പ്രൊഡക്റ്റ് വാങ്ങുകയോ വാങ്ങാതിരിക്കുകയോ ഒക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പക്ഷേ അതിന് പൈസ അങ്ങോട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ, ഏത് കമ്പനിക്ക് കൊടുക്കുന്നുണ്ടെങ്കിലും അതൊരു ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. നമ്മളൊരു ബിസിനസ് ഓണർ ആവാൻ പോവുകയാണ് എന്നാണ് അവർ പറയുന്നത്. നമ്മൾ ആ ഒരു ബില്യണയർ ക്ലബിലൊക്കെ അംഗമാകാൻ പറ്റും, അങ്ങനെയാണ് അവർ പറയുന്നത്. അതിനുശേഷം വന്ന മെസ്സേജിൽ ഞാൻ കാണിക്കാം. അവർ പറഞ്ഞത് ആ കാശ് കൊടുത്ത് പ്രൊഡക്റ്റ് വാങ്ങിക്കുന്നവൻ ചെയ്യുന്നത് വർക്ക് ചെയ്യുമ്പോൾ ആ കാശ് നമുക്ക് തിരിച്ചു കിട്ടും. നമ്മൾ ആദ്യം ചെയ്യുന്നത് ആ പ്രൊഡക്റ്റ് വാങ്ങുന്ന പൈസ നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ തിരിച്ചു കിട്ടും. നമ്മൾക്ക് ഫ്രീ ആയിട്ടൊന്നും അല്ലല്ലോ കിട്ടുന്ന പൈസ. നമ്മൾ തിരിച്ച് അവർക്ക് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്ന സമയത്തല്ലേ നമുക്ക് ഈ പൈസ കിട്ടുന്നത്. ഇവർ നോ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു ഒരു പരസ്യം ഇറക്കി, അതിനകത്ത് കുറേ പേരെ ജോയിൻ ചെയ്തു, അങ്ങോട്ട് പൈസ ചോദിച്ചു, ഇൻവെസ്റ്റ്മെൻറ്റ് അല്ലാന്ന് വന്നിട്ട് പ്രൊഡക്റ്റ് വാങ്ങിച്ചു, അത് സെല്ല് ചെയ്യുകയോ ഓൺ യൂസ് ചെയ്യുകയോ ഒക്കെ ചെയ്യാമെന്ന് പറഞ്ഞു. അതിനുശേഷം പറയുന്നു നിങ്ങൾക്ക് ഒരു അയ്യായിരം രൂപ മുടക്കണം, നിങ്ങൾക്കത് ഈ വർക്ക് ചെയ്ത് കഴിയുമ്പോൾ തിരിച്ചു കിട്ടും എന്ന്.
ഓക്കെ, അപ്പം എൻ്റെ അടുത്ത ചോദ്യം ഇതാണ്, നമ്മൾ ഈ ക്യാഷ് ഏൺ ചെയ്തു, നമ്മൾ ഈ വാട്സപ്പിൽ കൂടി ഇങ്ങനെ ഷെയർ ചെയ്താൽ മാത്രം മതിയോ? നമ്മൾ ഈ വാട്സപ്പിനകത്തോട് ഈ ലിങ്ക് ഷെയർ ചെയ്താൽ മാത്രം മതിയോ നമുക്ക് ഈ പറയുന്ന ബെനിഫിറ്റ് കിട്ടും? ഈ വാട്സപ്പിൽ കൂടി ഇങ്ങനെ എല്ലാവർക്കും ലിങ്ക് അയച്ചു കൊടുക്കുന്നു പറഞ്ഞ ഡീറ്റെയിൽസ് മാത്രം പറയുന്നു, നമുക്ക് ഇൻകം കിട്ടുമോ? അതിന്റെ ഡീറ്റെയിൽസ് ഒന്നും എനിക്ക് പറഞ്ഞു.
ഈ ഇൻകം കിട്ടുന്നത് എങ്ങനെയാണെന്ന് ഞാൻ ചോദിച്ചൊരു ഡീറ്റെയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് വന്നത് എവിടെയെങ്കിലും ഫ്രീ ആയിട്ട് ഒരു ബിസിനസ് നടക്കുന്നത് കണ്ടിട്ടുണ്ടോ? ഇതുകൊണ്ടാണ് ഇതെല്ലാം മനസ്സിലാക്കി കൊടുക്കാനാണ് നമ്മൾ ട്രെയിനിങ് സെഷൻ പീരീഡ് വെക്കുന്നത് എന്ന് പറയുന്നത്.
ആ, അപ്പം പിന്നെ എന്തുകൊണ്ട് ആദ്യം നിങ്ങൾ അത് മെൻഷൻ ചെയ്യുന്നില്ല? എന്തുകൊണ്ട് ആദ്യം അത് മെൻഷൻ ചെയ്യുന്നില്ല? ഇപ്പോഴാണ് ഇതൊക്കെ പറയുന്നത്. ആദ്യം എന്തുകൊണ്ട് ഇതൊന്നും മെൻഷൻ ചെയ്യുന്നില്ല? നിങ്ങൾ ഫ്രീ ഫ്രീ ആയിട്ടാണ് പാർട്ട് ടൈം ജോബ് എന്ന് പറഞ്ഞിട്ട് നോ ഇൻവെസ്റ്റ്മെന്റ് എന്നാണ് ചോദിക്കുന്നത് പറയുന്നത്. ഡീറ്റെയിൽസ് ചോദിക്കുമ്പോൾ മാത്രമല്ല ഇത്രയും ഇതായിട്ട് പറയുന്നത്. പറയുന്നത്
അപ്പം ഞാൻ ഇൻവെസ്റ്റ്മെൻറ്റിനെ കുറിച്ച് പറയുമ്പോൾ ഇതെല്ലാം മനസ്സിലാക്കി ഒരുപാട് ആൾക്കാർ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ ചെയ്യുന്നത് സെയിം ജോബ് തന്നെയായിരുന്നു ഇവിടെ നിങ്ങളിപ്പോൾ കയറിയാലും ചെയ്യാൻ പോകുന്നത്. വരുന്നവർക്ക് ട്രെയിനിങ് കൊടുക്കുക, വർക്കിലേക്ക് കയറ്റുക, ഇത് മാത്രമാണ് ഇവരുടെ ഉദ്ദേശം. അതായത് ഈ വാട്സപ്പ് ത്രൂ വഴി വർക്ക് ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. അവർക്ക് ട്രെയിനിങ് കൊടുക്കുക, ഇതിലേക്ക് കയറ്റുക, ഇത് മാത്രമാണ്. ട്രെയിനിങ് എന്ന് പറയില്ല അതിനെ, ബ്രെയിൻ വാഷ് ചെയ്യുക, ഇതിലേക്ക് കയറ്റുക, അത് തന്നെയാണ് ഇതിനകത്ത് കൂടുതലായിട്ടും പറയാനുള്ളത്.
ആ അവിടെ ഇൻവെസ്റ്റ് ചെയ്യാനും പൈസ ചെലവാക്കുക അല്ലെങ്കിൽ ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് വർക്ക് ചെയ്യാൻ ഒരുപാട് പേരുണ്ടായിരിക്കും. ഞാൻ അതൊന്നും അല്ല ചോദിക്കുന്നത്. നിങ്ങൾ ഈ അഞ്ച് ദിവസത്തെ ക്ലാസ്സിൽ എന്താണ് പറയുന്നത്? ഈ അഞ്ച് രൂപ അല്ലെങ്കിൽ മിനിമം അഞ്ച് രൂപ മുടക്കണമെന്ന് എന്തുകൊണ്ട് നിങ്ങൾ ആദ്യമേ ഇത് പറയുന്നില്ല? വെബ് സെമിനാറിൽ പറയുന്നില്ല. അതായത് ഫസ്റ്റ് ഗൂഗിൾ മീറ്റിൽ സൂം മീറ്റിൽ അതൊന്നും പറയുന്നില്ല. നിങ്ങൾ ഞങ്ങൾക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് ചെയ്യുന്ന സമയത്ത് ഇതിനെക്കുറിച്ച് ഇൻവെസ്റ്റിനെ കുറിച്ച് ഒരു ഇൻവെസ്റ്റ്മെന്റ് ഇല്ലെന്ന് പറയുന്നു. അതിനുശേഷം പറയുന്നു നമ്മൾ പ്രൊഡക്റ്റ് വാങ്ങണമെന്ന് പറയുന്നു. അതിനുശേഷം പറയുന്നു എന്താ പറയാ, മിനിമം അയ്യായിരം രൂപയ്ക്ക് നമ്മൾ പർച്ചേസ് ചെയ്താൽ മാത്രമേ ഇതിലേക്ക് I D activation ആവത്തുള്ളൂ.
ഇത് പറയാനാണ് ഇത് ഇത് നേരിട്ട് നമ്മുടെ അടുത്ത് പറഞ്ഞാൽ പോരെ, ആദ്യമേ പറഞ്ഞാൽ പോരെ. ഈ ചോദിക്കുന്ന സമയത്ത് നിങ്ങൾ പൈസയുടെ കാര്യം ഒന്നും പറയുന്നില്ല. ഇൻവെസ്റ്റ്മെന്റോ പ്രൊഡക്റ്റ് സെല് ചെയ്യണമെന്നോ അല്ലെങ്കിൽ അല്ല പ്രൊഡക്റ്റ് നമ്മൾ മേടിക്കണമെന്നോ ഒന്നും നിങ്ങൾ പറയുന്നില്ല. നിങ്ങൾ ഇത് ഇതൊന്നും പറയുന്നതാണ് ഈ അഞ്ച് ദിവസത്തെ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറഞ്ഞത്. ഈ ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ടാണ് ഇത് പറയുന്നതെങ്കിൽ ഇത് അത് ആദ്യമേ പറഞ്ഞൂടെ, ഇത് ആദ്യമേ പറഞ്ഞൂടെ? എന്നാൽ പിന്നെ ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്ന സൗകര്യമുള്ള ഇത് വർക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം വരത്തില്ലേ? അപ്പൊ നിങ്ങൾ കാണിക്കുന്നത് എന്താണ്?
അപ്പം ഇൻവെസ്റ്റ്മെന്റിന്റെ കാര്യം ചോദിച്ചപ്പോൾ അവർ വീണ്ടും കടന്ന് ഉരുണ്ട് കളിക്കുകയാണ്. ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞല്ലോ, ജോബ് ആവശ്യമുള്ളവർക്ക്, അതായത് ഇത് നന്നായിട്ട് മനസ്സിലാക്കുന്നവർ, പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നവർക്ക് അതൊരു ഇൻവെസ്റ്റ്മെന്റ് അല്ല എന്നാണ് അവർ പറയുന്നത്.
അത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ അടുത്ത് ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ നിങ്ങൾ യാതൊരുവിധ ഇൻവെസ്റ്റ്മെന്റും ഇല്ല എന്ന് പറഞ്ഞു. അതിനുശേഷം നിങ്ങളുടെ അടുത്ത് വീണ്ടും ചോദിച്ചപ്പോഴാണ് നിങ്ങൾ പ്രൊഡക്റ്റിന്റെ കാര്യം മേടിക്കുന്നതിന്റെ കാര്യം ഞാൻ അങ്ങോട്ട് ചോദിച്ചപ്പോഴാണ് നിങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞത്. അപ്പോൾ ഈ അഞ്ച് ദിവസം ഈ അഞ്ച് ദിവസത്തെ കാര്യം ഉണ്ടോ ഇതൊക്കെ മനസ്സിലാക്കാൻ? ട്രെയിനിങ് സെഷൻ ഒക്കെ ഓക്കെ, ഇതിനൊക്കെ വരുന്നവരെ പിന്നെ ഈ ട്രെയിനിങ് സെഷനിലേക്ക് കൊണ്ടുപോയാൽ പോരെ? അഞ്ച് ദിവസം അവരെ അതിനകത്ത് അത് താല്പര്യമുള്ളവരെ മാത്രം ചെയ്താൽ പോരെ? ഈ പൈസയുടെ കാര്യം എന്തുകൊണ്ട് നിങ്ങൾ പ്രൊഡക്റ്റ് മേടിക്കുന്ന മിനിമം അയ്യായിരം രൂപയ്ക്ക്, അത് അയ്യായിരം താഴെ പറ്റത്തില്ല, മിനിമം അയ്യായിരം രൂപയ്ക്ക് മേടിക്കണം എന്നുള്ളത് എന്തുകൊണ്ട് നിങ്ങൾ ആദ്യമേ പറയുന്നില്ല? നിങ്ങളടുത്ത് കോൺടാക്ട് ചെയ്യുമ്പോൾ ആദ്യമേ എന്തെങ്കിലും ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പറയുക, ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ പറയാം അതെ ഇങ്ങനെ ഒരു ഇതുണ്ട്, അത് ഇൻവെസ്റ്റ്മെന്റ് ആയിട്ടല്ല, പക്ഷെ നമുക്ക് അയ്യായിരം രൂപ പ്രൊഡക്റ്റിന്റെ എന്തെങ്കിലും മിനിമം അയ്യായിരം രൂപ ഉള്ളത് മേടിച്ചാലേ നമുക്ക് ഇതിൽ I D activation ആക്കാൻ പറ്റും, നിങ്ങൾക്ക് ജോലി ചെയ്യാൻ പറ്റൂ. എന്തുകൊണ്ട് എന്തുകൊണ്ട് നിങ്ങൾ ആദ്യമേ ഇത് പറയുന്നില്ല? ഞാൻ ഇതൊന്നും ചോദിക്കുന്നില്ല. ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുന്നവർ ചെയ്തോട്ടെ, അല്ലാത്തവർക്ക് അല്ലാത്ത ആയിക്കോട്ടെ, എനിക്കിത് ഇൻവെസ്റ്റ്മെന്റ് തന്നെയാണ്. അപ്പോൾ ഞാൻ ചോദിച്ചത് ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾ പൈസ യാതൊരു ചെലവില്ലെന്ന് പറയുന്നത്. ഈ അയ്യായിരം രൂപ പിന്നെ എന്ത് പൈസ ചെലവല്ലേ? പൈസ ചെലവുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾ പറഞ്ഞു യാതൊരു പൈസ ചെലവും ഇല്ല എന്ന് പറയുന്നു. പിന്നീട് പറയുന്നു അയ്യായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്തേ പറ്റത്തുള്ളൂ. അത് പൈസ ചെലവല്ലേ, അത് ഇൻവെസ്റ്റ്മെന്റ് അല്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. വർക്കിലേക്ക് കടക്കുന്നവരായാലും വർക്കിലേക്ക് കടക്കുന്നവരല്ലെങ്കിൽ പോലും നിങ്ങൾക്ക് ആദ്യമേ പറഞ്ഞൂടെ, ചോദിക്കുന്ന സമയത്ത് നേരത്തെ പറഞ്ഞാൽ പോരെ?
ഒരു ഹൗസ് വൈഫിൻ്റെ അല്ലെങ്കിൽ ഒരു സ്റ്റുഡൻറ്റിൻ്റെ മൈൻഡിലേക്ക് കയറ്റി കൊടുക്കുന്ന കാര്യങ്ങളാണ് ഈ ലക്ഷറി ലൈഫ്, ഫ്രീ ഫുഡ്, അല്ലെങ്കിൽ വീട്, കാറ്, കമ്പനി, നിങ്ങളൊരു ബിസിനസ് ഓണറാ, നിങ്ങളൊരു കമ്പനിയുടെ ബിസിനസ് ഓണറാണെന്ന് തന്നെ ആണ് പറഞ്ഞാണ് ഈ സാധനം പ്രൊമോട്ട് ചെയ്യുന്നത്. അത് തന്നെയായിരിക്കും ഈ പറയുന്ന അഞ്ച് ദിവസത്തെ ട്രെയിനിങ് ക്ലാസ്സിൽ നടക്കാൻ പോകുന്നത്. അപ്പോൾ പൈസ ഉള്ളവർക്ക് പോയി ഇതിനകത്ത് പോയി പെടുവോ പെടാതിരിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. സാധാരണക്കാരുണ്ട്. ഈ അയ്യായിരം, നിങ്ങൾ ഈ പറയുന്ന അയ്യായിരം രൂപ ആയിരം രൂപ വരെ, അല്ലെങ്കിൽ അയ്യായിരം രൂപയ്ക്ക് താഴെ ആയിരം രൂപ ദിവസം അഞ്ഞൂറ് രൂപ അല്ലെങ്കിൽ അറുന്നൂറ് രൂപ മുടക്കാൻ കഷ്ടപ്പെടുന്ന ഒരുപാട്, ഉണ്ടാക്കാൻ കഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം അവരെങ്ങും ഇതിനകത്തേക്ക് പോയി പെടാതിരിക്കുക. അങ്ങനെ തന്നെയാണ് പറയുന്നത്. പറ്റീര് തട്ടിപ്പിന് അല്ലെങ്കിൽ സ്കാമിന് ഇടയാവാതിരിക്കുക, അതിലേക്ക് പോയി അകപ്പെടാതിരിക്കുക. അല്ലാത്തൊരു പൈസ ഉള്ളവർ പോയി അയ്യായിരം ഇൻവെസ്റ്റ് ചെയ്യുകയോ പതിനായിരം ഇൻവെസ്റ്റ് ചെയ്യുകയോ ഒരു ലക്ഷം ഒരു ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്യുകയോ ചെയ്തോട്ടെ. പോയവരുണ്ടാവാം, രക്ഷപ്പെട്ടവരുണ്ടാവാം. പക്ഷേ ഈ പറയുന്ന അയ്യായിരം രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റോ അല്ലെങ്കിൽ ഈ പ്രൊഡക്റ്റ് സെല്ല് ചെയ്യണമെന്നോ, അതിനുശേഷം നമ്മൾ ഇതിൻ്റെ മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്തല്ലേ പറ്റൂ. കാരണം നമ്മളിപ്പോൾ അയ്യായിരം രൂപ നോക്കി അല്ലെങ്കിൽ പതിനായിരം രൂപ മുടക്കി, അതിനുശേഷം ആ വർക്കിലേക്ക് ഇവർ വീണ്ടും പറയുന്നു, വീണ്ടും നിങ്ങൾ പർച്ചേസ് ചെയ്യണം, വീണ്ടും നിങ്ങൾ പർച്ചേസ് ചെയ്യണം, എന്നാലേ നിങ്ങൾക്ക് വീണ്ടും ഇതിനകത്തുനിന്ന് പ്രോഫിറ്റ് കിട്ടത്തുള്ളൂ. ഇതിനകത്തൊക്കെ പോയി എന്താ പറയുന്നത്, ഇടപെടുന്നതിന് മുമ്പ് അല്ലെങ്കിൽ അകപ്പെടുന്നതിന് മുമ്പ് മൂന്നാമതൊന്നുകൂടി ചിന്തിക്കാനുള്ള മിനിമം കോമൺ സെൻസ് എല്ലാവരും ഉപയോഗിക്കുക. പൈസ ഉള്ളവൻ എവിടെ വേണമെങ്കിലും പോയി എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ. ഇപ്പം ബ്ലാക്ക് മണിയൊക്കെ വെളുപ്പിക്കാൻ നടക്കുന്നവരൊക്കെ കാണുമായിരിക്കും, അവരൊക്കെ പോയി ചേർന്നോട്ടെ. സാധാരണക്കാർ അങ്ങനെ ഉണ്ടെങ്കിൽ ബാക്കിയുള്ള നല്ല ജോബ് ഓഫേഴ്സൊക്കെ കാണും. എനിക്കതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയത്തില്ല, അങ്ങനെ വീഡിയോ ചെയ്യുന്നവരും ഉണ്ടായിരിക്കാം ജോബ് ഡീറ്റെയിൽസിൻ്റെയൊക്കെ. അപ്പം അതിനെക്കുറിച്ചൊക്കെ ഏത് ജോബ് ഡീറ്റെയിൽസ് ആയാലും ഏത് ഓൺലൈൻ ജോബ്സ് ആയാലും അല്ലെങ്കിൽ അല്ലാത്ത ജോബ് ആയാലും അതിനെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞതിന് ശേഷം മാത്രം അതിൽ പോയി അകപ്പെടുക, സോറി അതിലേക്ക് ചെന്ന് എത്തിപ്പെടുക. നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് നൂറ് ശതമാനം വിശ്വാസമുണ്ടെങ്കിൽ മാത്രം അതിലേക്ക് പോവുക, അല്ലെങ്കിൽ അത് ഡ്രോപ്പ് ചെയ്യുക. ഇവർ പറയുന്നത് ഡ്രോപ്പ് ഔട്ട് ചെയ്ത് കളഞ്ഞേക്കും. ഇതിനെയൊക്കെ ബ്രെയിൻ, അതായത് ഇങ്ങനെ ഇങ്ങനെ ഫുള്ള് അടിച്ച് നിരത്ത് തൂത്തുവാരി കളയേണ്ട സമയം എന്നീ അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു. അപ്പം അത് ഇനി എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പം ഈ പറയപ്പെടുന്ന എന്താ പറയുക ഓൺലൈൻ ജോബ് എനിക്ക് വന്ന എഫ് ഇ സി സീറോ ത്രീയുടെ ദാ ഈ പറയുന്ന സാധനം ഒന്ന് കരുതിയിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൊള്ളാം.